ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് എന്തിനാ വന്നെന്നായിരിക്കും അല്ലേ? ഇത് എനിക്ക് കുറച്ചൊരു lololikka ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഒരു വെറൈറ്റി ആയിട്ട് അച്ചാറിട്ട് കാണിക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ഈ ഒലോലിക്ക ഉണ്ടല്ലോ, ഞാനിന്ന് മൂന്ന് ദിവസമായി ഉപ്പിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നേ. അതായത് നമുക്ക് ഈ ഇതൊക്കെയാണെന്ന് പറയാലും ഒത്തിരി പുളിയൊന്നും ആർക്കും ഇഷ്ടമില്ലല്ലോ. ഒരു എല്ലാത്തിനും ഒരു ലിം പരുവമുണ്ട്, ആ പരുവത്തിലാക്കി എടുത്തേക്കുവാണ്. അപ്പോൾ ഇത്രയും ദിവസം ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് പുളിയൊക്കെ ഒന്ന് കുറഞ്ഞു, ഇതിൽ നല്ലവണ്ണം ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം അതിനു വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചേരുവകൾ എടുത്തേക്കുന്നതെന്നൊന്ന് കാണിച്ചു. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചിയൊക്കെ ഇച്ചിരി ഏറെ വേണേ. നമ്മൾ പൊതുവെ അച്ചാറിനൊക്കെ ഏറെയാണല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്നത്. അപ്പോൾ ഇഞ്ചി ഏറെയുണ്ട്, വെളുത്തുള്ളി അതേപോലെ തന്നെ. ഒരു നാല് എരിവുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇന്നോ നാളെയോ കൂട്ടാനുള്ള അച്ചാറല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് എരിയും ഉപ്പും എരിയും എല്ലാം പിടിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ നമ്മൾക്കിതിന് വേണ്ടുന്നത് മുളക് പൊടിയല്ല നമ്മൾ ചേർക്കുന്നത്, മുളകാണ്. മുളക് വെയിലത്തിട്ട് ഒന്ന് പിന്നെ ഉണക്കിയിട്ട് ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. കണ്ടോ, തരി പോലെ പൊടിച്ച് വെച്ചേക്കുകയാണ്. ഇതിൻ്റെ തണ്ട് മാത്രം കളഞ്ഞാൽ മതി. തണ്ട് കളഞ്ഞിട്ട് നമ്മൾ പച്ചയ്ക്ക് പൊടിച്ചേക്കുക, അല്ലാതെ വറുത്തിട്ട് പൊടിച്ചതല്ല. അതിന് വേണ്ടുന്ന ഉപ്പ്, അതായത് നമ്മുടെ ഈ അരപ്പിന് മാത്രം ചേരുന്ന ഉപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഓൾറെഡി ഓലോലിക്കായ്ക്ക് ഉപ്പ് ശരിക്കും പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ കായപ്പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ഒന്നര സ്പൂൺ കായപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിന് വേണ്ടുന്ന ഉപ്പ്, അതായത് അരപ്പിന് ചേർക്കാനുള്ള ഉപ്പ്, പിന്നെ മുളക്. പിന്നെ നമുക്കിതിന് വേണ്ടുന്നത് കടുക്. ഞാൻ അടുപ്പേൽ ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിൽ നല്ലതുപോലെ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങോട്ടിട്ട് കൊടുക്കും. ഈ കറിവേപ്പിലക്കകത്ത് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ നല്ലവണ്ണം ഒന്ന് കഴുകിയത് കൊണ്ട് ആ വെള്ളമയമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയാണ് അത് ഞാൻ ആദ്യം അങ്ങ് ഇട്ട് കൊടുത്തത്. അതൊന്ന് തോർന്ന് വരുമ്പോൾ കണ്ടോ, ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഒരു സ്പൂൺ കടുകും കണ്ടോ. ഇതെന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. പൊട്ടുന്ന ഒരു പരുവം ഉണ്ടല്ലോ, ആ പരുവം വരെ ആക്കിയെടുക്കാം.
ഒന്ന് പൊട്ടട്ടുണ്ട്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ട് കരിഞ്ഞു പോവരുത് കേട്ടോ. നല്ലോണം ഒന്ന് ഉലുവ കണ്ട മൂത്തു. ഈ പൊട്ടുന്ന പരുവത്തിൽ നമ്മൾ ഇതങ്ങ് ഇതിൽ നിന്നും മാറ്റിയെടുക്കാം. ഞാൻ അച്ചാറുണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഈ ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. കണ്ടോ, നല്ലെണ്ണയാണ്. ഇതിന് നല്ലെണ്ണയോ കടുകെണ്ണയോ അത് മാത്രമേ ഉപയോഗിക്കാവൂ, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. നല്ലെണ്ണ കടുകെണ്ണയാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ കടുകെണ്ണ അങ്ങ് തീർന്നു പോയി. അപ്പം പിന്നെ ഞാൻ നല്ലെണ്ണയാണ് മേടിച്ചേക്കുന്നത്. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കും. നാല് സ്പൂൺ എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചേക്കുന്നത്. ഇത് ഈ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ ഒലോലിക്ക ഇതിനകത്തോട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അത് പൊട്ടരുത്, പൊട്ടാത്ത പരുവത്തിൽ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ടൊന്ന് നല്ലതുപോലെ ചൂടാകുമ്പോൾ അങ്ങ് നിർത്തിയേക്കണം. ഇങ്ങനെ എണ്ണയ്ക്കകത്തിട്ട് കഴിയുമ്പോൾ നമ്മൾ ഉപ്പിനകത്തൊക്കെ ഇട്ട സാധനമല്ലേ, അപ്പം നമുക്ക് പിന്നെ ആ വെള്ളമയമൊക്കെ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ നാളുകൾ ഇങ്ങനെ കേടാകാതിരിക്കുന്നതിനും ഒരു ഗുണം ചെയ്യുന്ന ഒരു രീതിയാണ് ഇങ്ങനെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നത്. ഇപ്പം നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. പൊട്ടരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. പൊട്ട് കഴിഞ്ഞാൽ അങ്ങ് അലന്നു പോകും. ഇപ്പം ഇതിനകത്ത് പരുവത്തിൽ നമ്മൾ ഈ മാങ്ങയൊക്കെ അച്ചാറിടുന്ന പോലുള്ള ഉപ്പൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ദിവസം പിന്നെ ഉപ്പിനകത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. ഇതെല്ലാം ആ പരുവത്തിലായിട്ടുണ്ട്. ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല, കണ്ടല്ലോ, ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കോരി വയ്ക്കാം. ഇനി ഈ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. അന്ന് നല്ലതുപോലെ മൂക്കട്ടെ. നമ്മൾ കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. അതിന് പകരമാണ് നമ്മൾ കടുവും ഉലുവായും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നത്. വറക്കുമ്പോൾ എണ്ണ ചേർക്കുന്നില്ല, വെറുതെ തവയ്ക്കകത്തൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒന്ന് മൂ ചുമന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളു ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം.
ചുമന്ന് വരുന്ന പരുവമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇത് നല്ലതുപോലെ അങ്ങോട്ട് മൂക്കട്ടെ. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒരു നല്ല വണ്ണം ഒന്ന് മൂത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ നിറം ആയാൽ മതി, ഒത്തിരി അങ്ങ് കറുത്ത് പോകരുത്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പച്ചയ്ക്ക് പൊടിച്ച് വെച്ചേക്കുന്ന മുളക് അങ്ങോട്ടിടാം. ഈ മുളകൊക്കെ ഉണ്ടല്ലോ നമ്മുടെ എരിയുടെയും അളവിൻ്റെ അനുസരിച്ചൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായേച്ചാൽ മാത്രം മതി, ഒത്തിരി അങ്ങ് മൂപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഇനി നമ്മൾ ഇതിനകത്തേട്ട് നമ്മുടെ ഓലോലിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കും. വേണ്ട, ഞാൻ ഓലോലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിയാ കേട്ടോ. അതായത് നമ്മൾ സാദാ അച്ചാർ വെക്കുന്നത് പോലെ അങ്ങ് ചുമന്ന കളറൊന്നും ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ നല്ല സൂപ്പറുമാണ്, നല്ല ടേസ്റ്റ്, നല്ല എരി, ഉപ്പും പുളി ഒരേപോലെ നിൽക്കും. അപ്പം അത് പൊതുവെ ഓലോലിക്ക ഒന്നും ഒത്തിരി ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല, കാരണം ഒത്തിരി പുളി, ഓവർ പുളി ആയതുകൊണ്ട്. അപ്പം അതിന് നമ്മളിങ്ങനെ ഒന്ന് ചെയ്താൽ മതി. ഇതിനകത്ത് വിനാഗിരി ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ പൊടികളുണ്ടല്ലോ, ഉപ്പ്, മഞ്ഞപ്പൊടി, പിന്നെ കായപ്പൊടി, ഉലുവായും കടുകും കറിവേപ്പിലയും കൂടെ പൊടിച്ച് വെച്ചേക്കുന്നത്, ഇത്രയും കൂടെ അതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, ഒന്നുമില്ല കേട്ടോ. നമ്മൾക്ക് ഇന്നോ നാളെ കൂട്ടാനുള്ള അച്ചാറല്ല ഇതെന്നൊരു പ്രത്യേക ഓർമ്മ വേണം. ഏ ഒരാഴ്ച കഴിയുമ്പം നമുക്ക് എടുത്തു തുടങ്ങാം, അതായിരിക്കും ഒന്നുകൂടെ ഉത്തമം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഉപ്പ് എരി എല്ലാം നല്ലതുപോലെ അങ്ങോട്ട് പിടിക്കട്ടെ. പിടിച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ഇതെല്ലാം രണ്ടെണ്ണം എടുത്ത് ചോറും ഒക്കെ മതിയല്ലോ. നമ്മൾ ഈ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഇതെല്ലാം രണ്ടെണ്ണം അങ്ങോട്ട് നമ്മൾ ഈ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ പോകുമ്പം കാണാൻ മേലേ അവരോരോ അച്ചാറിൻ്റെ ഇങ്ങനെയുള്ള കൂട്ടുകളൊക്കെ തരുന്നത്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള കൂട്ടുകളാണ് അവർ തരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇനിയും പഴങ്കഞ്ഞിക്കടയിലൊന്നും പോകാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ വീടുകളിൽ സ്വാദിഷ്ടമായും നല്ലതുപോലെ നമുക്ക് തന്നെ നമ്മളുടെ വിശ്വാസത്തിലുള്ള എണ്ണയും കാര്യങ്ങളും എല്ലാം ഒഴിച്ച് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ രീതിയിലുള്ള ഒരു അച്ചാറാണിത്. ഇതൊന്നും വലിയ ജോലിപ്പാടല്ല. ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏറെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഇതൊക്കെ സൂക്ഷിച്ച് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരുന്നാൽ ഇതില്ലാത്ത സമയത്ത് ഒരെണ്ണം തിന്നണമെന്നുള്ള ഒരു കൊതിയൊക്കെ വരുമ്പോൾ നമുക്ക് തിന്നാൻ പറ്റും കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് അച്ചാറ്. ഞാൻ പിന്നെ എന്തുവാ ഇത് കേടായി പോകുമെന്നും പറഞ്ഞ് വിനാഗിരി ഒഴിക്കാനോ മറ്റോ ഒന്നുമില്ല. ഇനി ഇതിനകത്തൊന്നുമില്ല. ഇത് തണുത്ത് കഴിയുമ്പോൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കുക. തണുത്ത് കഴിയുമ്പോൾ നമ്മളൊരു ഭരണിക്കകത്തോ കുപ്പിക്കകത്തോ, ഗ്ലാസ് കുപ്പിയിൽ ഇട്ട് വെക്കുക, അല്ല പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും ഇട്ട് വെക്കരുത്. ഇട്ട് ഭദ്രമായി സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും സ്പൂണൊന്നും ഇടാതെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് ആവശ്യത്തിനുള്ളത് എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ സ്വാദിഷ്ടമായ അച്ചാർ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. കണ്ടോ, എല്ലാം ഒരുപോലെ ഇരിക്കുന്നു കണ്ടോ. നമ്മൾ മുളക് പൊടി ഒന്നും വാരി ഇടുകയൊന്നും വേണ്ട. ഇതുപോലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാം നല്ലവണ്ണം തണുത്ത് എല്ലാം ആയിട്ടുണ്ട് കണ്ടല്ലോ, കണ്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസ് ഭരണിയിലേക്കാണ് ഞാൻ ഒഴിച്ചു വെക്കാൻ പോകുന്നത്. ഒരു ഗ്ലാസ് ഭരണി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ്. ഒരു ലേശം പോലും വെള്ളമയം കാണരുതേ. ഇനി അതിനകത്തോട്ട് നമുക്കിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു വിനാഗിരിയോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇരിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. കണ്ട് ഇതിപ്പം നമ്മൾ ഒരു കുപ്പിക്കകത്ത് ഭദ്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളമയം പോലും ഇല്ല. കണ്ടോ കണ്ടോ. ഇതിനി നല്ലവണ്ണം തണുത്താറിയതിന് ശേഷമാണ് ഞാൻ ഇതിലിട്ട് വെച്ചേക്കുന്നത്. ഇനി ഇത് ആറി ഇത് നല്ലതുപോലെ നമുക്ക് അടച്ച് വൃത്തിയാക്കി വെക്കാം. ഇനി ഇത് ഇടയ്ക്ക് തുറക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. നമ്മൾക്ക് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ, അല്ല മൂന്ന് ദിവസം കഴിഞ്ഞായാലും കുഴപ്പമില്ല, അത്ര ധൃതിയുള്ളവരാണെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് വേറൊരു കുപ്പിയിലോട്ടാക്കി, ചെറിയ കുപ്പിയിലാക്കി അത്യാവശ്യത്തിന് എടുക്കുക.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.